ഭാരതീയ സംസ്കാരത്തിൽ നാം ദൈവത്തോളം അല്ലെങ്കിൽ അതിലും ഉയർന്ന സ്ഥാനത്ത് നമ്മുടെ ഗുരുവിനെ പ്രതിഷ്ഠിക്കുന്നു. ഇത് ശരിയാണോ എന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സാനു മാസ്റ്ററെ നേരിട്ട് കാണണം. ഒരു നല്ല അധ്യാപകൻ വിദ്യാർത്ഥികളെ ശരിയായി ചിന്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നവനാണ്. പക്ഷേ അവർ എന്താണ് ചിന്തിക്കേണ്ടതെന്ന് നിർദ്ദേശിക്കുന്നവനല്ല. കോളേജിലെ സാനുമാഷിൻ്റെ വിദ്യാർത്ഥികൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശത്തിൽ നിന്ന് ആഴത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട ബഹുമാന്യനായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള എണ്ണമറ്റ മറ്റുള്ളവരോടും സാനു മാസ്റ്റർ കൃത്യമായി ഇത് ചെയ്തു. ഒരു പൊതുപരിപാടിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ ഒരു വാക്യമുണ്ട്: ഒരു വ്യക്തി എന്തായി എന്നല്ല, എന്തു ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നതും ഓർമ്മിക്കുന്നതും. സേവന മനോഭാവമില്ലാത്തയാളുടെ ജീവിതം അർത്ഥശൂന്യമാണ്. ബൗദ്ധികമായ ഉയർച്ചയോടൊപ്പം ഭയമില്ലായ്മയുമാണ് വിദ്യാഭ്യാസം കൊണ്ടുദ്ദേശിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ സാനുമാഷിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാതൃകയാക്കാം. കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ 8 ദശാബ്ദക്കാലം കർമ്മനിരതൻ. നിരന്തരമായ അന്വേഷണങ്ങളിലൂടെയും ഗഹനമായ ചിന്തകളിലൂടെയും താൻ മനസ്സിലാക്കിയ ലോകം ലളിതമായി തലമുറകളിലേക്ക് പകർന്നു തന്ന ഗുരുശ്രേഷ്ഠൻ. ശ്രീനാരായണ ഗുരു പ്രസ്ഥാനങ്ങളിലൂടെയും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളിലൂടെയും പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെയും മുന്നേറിയ നവോത്ഥാന കേരളത്തിൻ്റെ പാട്ടുകാരൻ. സാഹിത്യത്തിൻ്റെയും അവതരണ കലകളുടെയും ഉയർന്ന ആസ്വാദകൻ, പ്രചാരകൻ, വിമർശകൻ. എറണാകുളം മഹാരാജാസ് കോളേജിൻ്റെ പ്രിയ അധ്യാപകൻ. എറണാകുളം നിയമസഭാ മണ്ഡലത്തിൻ്റെ സർവസമ്മതനായ ജനപ്രതിനിധി. കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിലെ സർവാദരണീയ ശബ്ദമായിരുന്നു സാനുമാഷ്. ഒരിക്കലും നികത്താനാവാത്ത ഒരു ശൂന്യതയാണ് സാനു മാസ്റ്റർ അവശേഷിപ്പിക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം എങ്ങനെ പരിപൂർണമായി ജീവിക്കണമെന്ന് നമുക്ക് ഒരു വിലമതിക്കാനാവാത്ത മാതൃകയാണ് അദ്ദേഹം കാട്ടിത്തന്നത്. എല്ലാവർക്കും തികഞ്ഞ ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. മാതൃകാപരമായ മനുഷ്യൻ, ബുദ്ധിമാനായ ഒരു മഹാൻ. തൻ്റെ ചിന്തകൾ, വാക്കുകൾ, പ്രവർത്തികൾ, കുറ്റമറ്റ സ്വഭാവശക്തി എന്നിവയാൽ ലോകത്തെ മയക്കിയ ഒരാൾ. എണ്ണമറ്റ പുരസ്കാരങ്ങൾ കൈരളിയുടെ മണ്ണ് അദ്ദേഹത്തിന് നൽകി. ആദരവോടെ, അഭിമാനത്തോടെ. പകൽ ജോലി ചെയ്ത് വൈകുന്നേരമാകുമ്പോൾ ഒന്നുറങ്ങാൻ കൊതിക്കുന്നത് പോലെ വിട പറയണം എന്ന് അതിയായി ആഗ്രഹിച്ച എഴുതിയ സാനുമാഷിന് കേരളമൊന്നാകെ വിട ചൊല്ലിയ ഈ വേളയിൽ വില്യം ഷേക്സ്പിയർ എഴുതിയതിനേക്കാൾ മികച്ചതായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മറ്റൊന്നിനും നിർവചിക്കാൻ കഴിയില്ല. ശുദ്ധീകരിച്ച സ്വർണം പൂശുക, താമരപ്പൂവ് വരയ്ക്കുക, വയലറ്റിൽ സുഗന്ധദ്രവ്യം വിതറുക, ഐസ് മിനുസപ്പെടുത്തുക, അല്ലെങ്കിൽ മറ്റൊരു നിറം ചേർക്കുക മഴവില്ലിന്, അല്ലെങ്കിൽ നേർത്ത വെളിച്ചത്തിൽ അലങ്കരിക്കാൻ സ്വർഗത്തിൻ്റെ മനോഹരമായ കണ്ണ് തേടുക. പാഴാക്കലും പരിഹാസ്യവുമായ അമിതതയാണത്. ആദരാഞ്ജലികൾ പ്രിയ Sanu Mash. News desk, Media Mangalam.